ശ്രീ എ രാജ, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സാർ, ദേവികുളം നിയോജക മണ്ഡലത്തിൽ പട്ടയ നടപടികൾ ത്വരിതപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സാർ എൻ്റെ ശ്രദ്ധ ക്ഷണിക്കൽ. സാർ, മൂന്നാർ മലനിരകളിൽ 1800 മുതൽ തേയിലക്കൃഷി എന്നാണ് ആരംഭിച്ചത്. അന്നു മുതൽ ബ്രിട്ടീഷ് ഭരണകാലം മുതൽ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. സാർ, എൻ്റെ മണ്ഡലത്തിലെ മൂന്നാർ, ദേവികുളം, ചിന്നക്കനാൽ, പള്ളിവാസൽ തോട്ടം തൊഴിലാളികൾ സാർ 58 വയസ്സ് അവരുടെ സേവനകാലം പൂർത്തീകരിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലയങ്ങളിൽ താമസിക്കുന്നവരാണ്. അവർക്ക് സ്വന്തമായി ഒരു സെൻറ്റ് ഭൂമി പോലും അവരുടെ കൈകളിലില്ല. സാർ, ഈ സംസ്ഥാനം രൂപീകരിച്ചത് 1956-ലാണ്. എന്നാൽ അതിനേക്കാൾ 100 വർഷങ്ങൾക്ക് മുമ്പ് 6ഉം 7ഉം തലമുറകളായി അവിടെ താമസിക്കുന്ന ആളുകളാണ്. അവർക്ക് ഒരു സെൻറ്റ് ഭൂമി എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നമായിരുന്നു. എന്നാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റായിരുന്നു സാർ. സാർ, VSൻ്റെ സർക്കാരിൻ്റെ കാലത്ത് തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് സ്വന്തമായി ഭൂമിയില്ലാത്തവരുടെ ഒരു കണക്കെടുപ്പ് നടത്തി. സാർ, അത് തൊഴിൽ വകുപ്പാണ് കണക്കെടുപ്പ് നടത്തിയത്. അങ്ങനെ കണക്കെടുത്തപ്പോൾ 6000-ൽ പരം വരുന്ന കുടുംബങ്ങൾക്ക് ഒരു സെൻറ്റ് ഭൂമി സ്വന്തമായി ഇല്ല, വീടില്ലാത്ത ആളുകളാണ്. സാർ, അവരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇന്ന് 58 വയസ്സ് 60 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ റിട്ടയർമെൻ്റ് ആകുമ്പോൾ അവർക്കൊന്ന് മാറി താമസിക്കണമെങ്കിൽ സ്വന്തമായി ഒരു സെൻറ്റ് ഭൂമിയില്ല. അതുപോലെ വാടകയ്ക്ക് ഒരു വീടെടുത്ത് താമസിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പല ആളുകളും ഈ കമ്പനിയുടെ ലയങ്ങളിൽ താമസിക്കുന്നത് കോടതി വ്യവഹാരങ്ങളിലൂടെയാണ്. സാർ, ആദ്യഘട്ടത്തിൽ ആ ഗവൺമെൻറ് 700 പരം ആളുകൾക്ക് പട്ടയം നൽകി. പട്ടയം നൽകി സ്ഥലം ചൂണ്ടിക്കാണിച്ചു. പിന്നീട് 3000-ൽ പരം വരുന്ന ആളുകൾക്ക് അസൈൻമെൻറ്റ് ഉത്തരവ് കൊടുത്തു. കൊടുത്തതിന് ശേഷം ആ ഗവൺമെൻറ്റിൻ്റെ കാലാവധി പൂർത്തിയാക്കി. ആ ഗവൺമെൻറ്റിൻ്റെ കാലാവധി പൂർത്തിയാക്കിയതിന് ശേഷം UDFൻ്റെ ഭരണസമിതി വന്നു. അവർ 5 വർഷവും ഈ അസൈൻമെൻറ്റ് ഉത്തരവ് കിട്ടിയ ആളുകൾക്ക് ഒരാൾക്ക് പോലും പട്ടയം നൽകിയിട്ടില്ല. പട്ടയം നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, സ്ഥലം ചൂണ്ടിക്കാണിക്കുകയോ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് അവർ തയ്യാറായിട്ടില്ല. സാർ, പിന്നീട് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ പട്ടയ നടപടിക്രമങ്ങൾ അനുസരിച്ച് അസൈൻമെൻറ്റ് ഉത്തരവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ 30 ദിവസത്തിനകം സർക്കാരിലേക്ക് ചലാൻ കൊടുക്കണം. ചലാൻ കൊടുക്കുകയില്ല. ഉദ്യോഗസ്ഥർ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, ഞാനും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ ഭാഗമായി റവന്യൂ വകുപ്പ് പുതിയ ഉത്തരവിറക്കി.
30 ദിവസം കാലാവധി അവസാനിപ്പിച്ചുകൊണ്ട് കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് പുതിയ ഉത്തരവ് അവർക്ക് നൽകി.
Please conclude.
പിന്നീടും അവർക്ക് പട്ടയം നൽകുന്നതിന് താമസം വന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്,
സാർ, പട്ടയം കയ്യിലുള്ള ആളുകളുണ്ട്. അവർക്ക് സ്ഥലം ചൂണ്ടിക്കാണിക്കാൻ ഇതുവരെ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. മാത്രമല്ല, സ്ഥലം കിട്ടിയ ആളുകൾ വാസയോഗ്യമല്ല, ഈ സ്ഥലങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, വേറെ സ്ഥലങ്ങൾ മാറ്റി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ് സാർ.
please, please.
അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇത് നാളിതുവരെ പരിഗണിക്കാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത് സാർ. അവർ ഇടതുപക്ഷത്തെ ഗവൺമെൻറ്റോട് വലിയൊരു പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്, ഈ ഗവൺമെൻറ്റാണ് അവർക്ക് നൽകുമെന്നുള്ളത്. സാർ, ഏറ്റവും അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് ഇങ്ങനെ ഈ പട്ടയ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് തോട്ടം തൊഴിലാളികൾക്ക് പട്ടയം നൽകണമെന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് സാർ ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
ബഹുമാനപ്പെട്ട അംഗം കുറച്ച് നേരമെടുത്ത് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചത് മൂന്നാറിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവമായിട്ടുള്ളൊരു പ്രതിസന്ധി അഭിസംബോധന ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും വളരെ ഗൗരവത്തോടെയാണ് ആ നടപടികളെ നോക്കി കാണുകയും ഇടപെടുകയും ചെയ്യുന്നത്. സാർ, ഞാനതിലേക്ക് വരുന്നതിന് മുമ്പ് അംഗം പ്രത്യേകമായി ഉന്നയിച്ച വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. റവന്യൂ വകുപ്പ് വളരെ ഗൗരവത്തോടെ കണ്ടുവരികയും പരിശോധിച്ച് പരിഹരിച്ചു വരുന്നതുമായൊരു പ്രശ്നമാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ഉന്നയിച്ചത്. ദേവികുളം താലൂക്കിലെ KDH വില്ലേജിലെ കുറ്റിയാർവാലിയിൽ 2/11/2008 ഗവൺമെൻറ് ഉത്തരവ് 394/2008 റവന്യൂ എന്ന ഉത്തരവ് പ്രകാരം 770 പേർക്ക് 10 സെൻറ്റ് വീതവും 17/12/2009 ഉത്തരവ് പ്രകാരം 514/2009 റവന്യൂ ഉത്തരവ് പ്രകാരം 2300 പേർക്ക് 5 സെൻറ്റ് വീതവും ഭൂമി അനുവദിച്ച് നൽകി ഉത്തരവായിരുന്നു. ഇതിൽ ആദ്യഘട്ടത്തിൽ അനുവദിച്ച 770 പേർക്കുള്ള പട്ടയ നടപടികൾ ഏറെക്കുറെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ അനുവദിക്കപ്പെട്ട 2300 പേർക്കുള്ള പതിവ് നടപടികൾ നടന്നു വരുവേ ഗുണഭോക്താക്കളിൽ അനർഹർ കടന്നുകൂടിയതായി ആരോപണങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് നടപടികൾ നിർത്തിവെക്കുകയും വിവിധ തലങ്ങളിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. സാർ, അന്വേഷണങ്ങൾക്ക് ശേഷം 2019 അർഹരായി കണ്ടെത്തിയവർക്ക് പ്ലോട്ട് കാണിച്ചു നൽകുന്ന നടപടികൾ പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ പതിവ് ഉത്തരവ് ലഭിച്ച ഒട്ടേറെ ഗുണഭോക്താക്കൾ അന്വേഷണം നടക്കുന്നു എന്നതുൾപ്പെടെയുള്ള പലവിധ കാരണങ്ങളാൽ തറവില ഒടുക്കിയിരുന്നില്ല. കൂടാതെ അനുവദിച്ച പ്ലോട്ടുകൾ വ്യാസയോഗ്യമല്ലാത്തതിനാൽ പ്ലോട്ട് മാറ്റി നൽകുന്നതിനായി ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ 300ഓളം അപേക്ഷകൾ ഉണ്ടാവുകയും ചെയ്തു. പതിവ് ഉത്തരവ് ലഭിച്ചിട്ടും യഥാസമയം തറവില ഒടുക്കാൻ കഴിയാതെ വന്നവർ ഇനിയും പതിവ് ഉത്തരവ് ലഭിക്കേണ്ടവർ, ഭൂമി കൈവശം വിട്ടുകിട്ടാത്തവർ, വാസയോഗ്യമല്ലാത്ത പ്ലോട്ട് മാറ്റി നൽകേണ്ടവർ എന്നിങ്ങനെ രണ്ടാം ഘട്ടത്തിലെ പകുതിയോളം കേസുകളിലാണ് പതിവ് നടപടികൾ പൂർത്തിയാക്കാൻ ശേഷിക്കുന്നത്. മേൽപ്രശ്നങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ജീവനക്കാരുടെ കുറവ് മൂലം പട്ടയ നടപടികളിൽ കാലതാമസം നേരിടുന്നു എന്നറിയിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ 30/3/2023 സർക്കാരിലേക്ക് കത്തയച്ചിരുന്നു. ബഹുമാനപ്പെട്ട അംഗവും ജില്ലാ റവന്യൂ അസംബ്ലി ഉൾപ്പെടെയുള്ള വിവിധ ഘട്ടങ്ങളിൽ സഭയിലും അത് ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സർക്കാർ ഈ കാര്യം ഗൗരവത്തോടെ പരിഗണിക്കുകയും തറവില ഒടുക്കാൻ കഴിയാത്ത ഗുണഭോക്താക്കൾക്ക് കാലതാമസം മാപ്പാക്കി തുക ഒടുക്കാൻ അനുവദിച്ചുകൊണ്ട് 14/9/2023 ഗവൺമെന്റ് ഉത്തരവ് 3301/23 റവന്യൂ എന്ന ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. സാർ, കൂടാതെ പട്ടയ നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിന് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു ജൂനിയർ സൂപ്രണ്ട്, 4 ക്ലർക്ക്, 2 സർവേയർമാർ എന്നിവരടങ്ങുന്ന ഒരു പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ ജില്ലാ കളക്ടർക്ക് പ്രത്യേകമായ അനുമതി നൽകിക്കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. സാർ, ഇതിൻ പ്രകാരം പട്ടയ നടപടികൾ പുനരാരംഭിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മൂലം നടപടികൾ വേണ്ടത്ര പുരോഗതി ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് നടപടികൾ അവസാനിച്ച സാഹചര്യത്തിൽ ഈ പ്രത്യേക ടീമിന്റെ നേതൃത്വത്തിൽ തന്നെ സമയബന്ധിതമായി പട്ടയ നടപടികൾ അടിയന്തരമായി പൂർത്തീകരിക്കാനും ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചതിൽ അസൈൻമെന്റ് ലഭ്യമായിട്ടുള്ള എല്ലാവർക്കും അർഹത പരിശോധിച്ചുകൊണ്ട് തന്നെ അവർക്കാവശ്യമായിട്ടുള്ള പട്ടയം വിതരണം ചെയ്യാനും സാധ്യമാകും. സാർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ച മൂന്നാറിലെ പ്രത്യേകമായ ഭൂപ്രശ്നങ്ങൾ സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. 1801/2010 എന്ന പേരിൽ 14 വർഷക്കാലമായി നിലനിൽക്കുന്നൊരു കേസ് ഇപ്പോഴും പല ഘട്ടങ്ങളിൽ കോടതി വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതുൾപ്പെടെ നീലക്കുറിഞ്ഞി ഉൾപ്പെടെ മൂന്നാറും ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട ഭൂമി പ്രശ്നങ്ങൾ വളരെ ഗൗരവമായി ഗവൺമെന്റിന്റെ കാലത്ത് പരിശോധിച്ചു വരികയാണ്. ഇടുക്കിയിലെയും പത്തനംതിട്ടയിലെയും ഭൂമി പ്രശ്നങ്ങൾ പ്രത്യേകമായി പരിഹരിക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിലെ ജോയിന്റ് കമ്മീഷണർക്ക് പ്രത്യേകമായി ചുമതല കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേക മിഷനായി തന്നെ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ഉദ്ദേശിക്കുന്ന കാര്യവും ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ശ്രീ എ രാജ, ചോദ്യം.
സർ, 2016 UDFൻ്റെ ഭരണകാലത്ത് പട്ടയമേളയുടെ ഭാഗമായി സർ കുറേ ആളുകളുടെ കയ്യിൽ സീറോ ലാൻഡ് പട്ടയം നൽകിയിട്ടുണ്ട്. എന്നാൽ പട്ടയം മാത്രമായിട്ടാണത് ഇപ്പോഴും അവശേഷിക്കുന്നത്. പക്ഷേ ഈ പട്ടയമുള്ള ആളുകൾക്ക് സ്ഥലം ചൂണ്ടിക്കാണിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് സാർ ചോദ്യം.
മിനിസ്റ്റർ.
സാർ, ഇതും വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യമാണ്. നേരത്തെ പട്ടയം അനുവദിച്ചെങ്കിലും കൃത്യതയോടെ ആ സ്ഥലം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഡിജിറ്റൽ റീസർവേയുടെ സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ അങ്ങനെ ലഭ്യമായ മുഴുവൻ ആളുകൾക്കും ഭൂമി തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പ്രത്യേക മിഷനിൽ അതുകൂടി ഒരു വിഷയമായി ഉൾപ്പെടുത്തണം എന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു.